ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ പാനൂർ ഏരിയ കമ്മിറ്റി പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിനാഥപക്ഷമെന്നും മുഖുന്തപക്ഷമെന്ന പേരിൽ വിഭാഗീയത വളർത്താൻ ഊർഷ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുകയുണ്ടായി ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം പതിനേഴാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാഠ്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായി വിഭാഗീയതയുടെ പേരിലുള്ള ചേരിതിരിവിലും ഹലോ എന്താ ഹലോ തന്നെ സംസാരിച്ചു സമ്മേളനം മേൽപ്പറഞ്ഞ തീയതികളിൽ പരാതികൾക്ക് ഇടവരുത്താതെ വിജയകരമായി പൂർത്തിയാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ് കടമയാണ് പറഞ്ഞത് ഈ ശരി പറഞ്ഞില്ലേ ഇതാ നമ്പർ രണ്ടു മൂന്ന് ദിവസമായിട്ട് ആരോ ഫോളോ ഒരു ചെയ്യുന്നുള്ള പിന്നാലെ ഉണ്ട് നമുക്ക് സൈബർ സ്ല്ലിൽ കൊടുക്കാം നമ്മളെ ബിനീഷുണ്ടാടെ അത് വിട് അത് നമുക്ക് നോക്കാം ചിലപ്പോ തോന്നലായിരിക്കും ആഹാ കോയിക്കാല് പതിനേഴിലെ സമ്മേളനം പ്രാവശ്യം നല്ല കളറായിരിക്കും നിന്റെ സഖാവ് തിരിച്ചു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സമ്മേളനം മൂപ്പർക്കപ്പ് എന്തുന്ന മൈലേജ് എന്തുന്നോ ആ ഫാൻസ് അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ ഏത് ചെറുപ്പക്കാർക്കാ സമരവീരി ഉള്ളത് ഇന്നത്തെ യുവജന സമരങ്ങളെല്ലാം കണ്ണിൽ പൊടിയിടാനുള്ളതല്ലേ സ്വയം പ്രൊമോട്ട് ചെയ്യാനല്ലേ അവർക്ക് മാഷേ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ഓടണ്ടേക്ക് വരും ആര് ഭരിച്ചാലും പോലീസ് പോലീസാണ് നമ്മുടെ അനുഭവം തന്നെ നോക്കിയാൽ പോരെ മുകുന്ദ സഹാമനെ ആക്രമിച്ച കേസിൽ ഇന്നേ വരെ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ആരാ ഭരിക്കുന്നത് നമ്മൾ അതോ ഭരണം മാറിയോ പിന്നെ മാഷനെ പോലുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന് സമരങ്ങൾ ആഹ്വാനം ചെയ്യാം എന്നിട്ട് പോലീസിനെ മുന്നിൽ നിന്ന് നേരിടണോന്നൊക്കെ പറയാ പിന്നെ മാഷെ നേതാക്കള് ആഹ്വാനം ചെയ്യാൻ മാത്രമുള്ളവരാവലെന്ന് അല്ല ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ സഹാവേ പാർട്ടിയുടെ ചോര കുടിച്ച് ചേർത്താട്ടകൾ ഈ പ്രസ്ഥാനത്തിലുമുണ്ട് വാചക കസർത്തുകൊണ്ട് കണ്ണിൽ പൊടിയിടുന്നവർ സുരക്ഷിത സ്ഥാനത്തെത്തിയവർ എന്നാൽ എല്ലാവരെയും നിങ്ങൾ ആ ഗണത്തിൽ പെടുത്തരുത് ബൂട്ടിട്ട കാലുകളുടെ ചവിട്ടും ചുഴറ്റിയ ലാത്തിയുടെ അടിയും എല്ലു തകർത്തിട്ടുണ്ട് ചലനശേഷി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട് ഒന്നിനു വേണ്ടി തിരിച്ചു വന്നത് ഈ കൊടിയുടെ ചുവപ്പുള്ളിൽ ചേർന്നു പോയത് കൊണ്ടാണ് അടുത്തു മാറ്റാൻ കഴിയാത്തതുകൊണ്ട് ജീവിക്കുന്നവരിൽ ഉണ്ട് സഖാതെ രക്തസാക്ഷികൾ നിങ്ങളെപ്പോലുള്ളവർ അത് കണ്ണു തുറന്ന് കാണണമെന്ന് മാത്രം എന്നെപ്പോലുള്ളവരുടെ ചോരയും നീരും കൊണ്ട് നടത്തിയ സമരങ്ങളുടെ ഉത്തരമാണോ ഇന്നത്തെ ഈ പാർട്ടി നമുക്ക് മുൻപും ചരിത്രങ്ങൾ ഉണ്ടായിരുന്നു നാളെ നമുക്ക് ശേഷമോ അതുണ്ടാവും മറക്കരുത് മറന്നു പോകരുത് സഖാക്കളെ പാനൂര് ഏരിയ സമ്മേളനം അതിൻ്റെ സമാപനത്തോടടുക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം അധ്യക്ഷന് ഇതുവരെ സംസാരിച്ചത് വർഗസമര ചരിത്രത്തെ കുറിച്ചാണല്ലോ നാളിതുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമരങ്ങളുടെയും ചരിത്രം വർഗസമര ചരിത്രം സ്വതന്ത്രനും അടിമയും പ്രഭുക്കളും പ്രജകളും ജന്മിയും അടിയാൻ ഗിൽഡ് മാസ്റ്ററും വേലക്കാരനും ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും വൈരികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യും സമൂഹത്തിന്റെ ആകെയുള്ള വിപ്ലവകരമായ പുനഃസംഘടനയിലോ മത്സരിക്കുന്ന വർഗങ്ങളുടെ പൊതുനാശത്തിലോ ആണ് ഈ പോരാട്ടം ഓരോ അവസരത്തിലും അവസാനിച്ചിട്ടുള്ളത് പാടിപ്പാടി വാഴ്ത്തിയ വാക്കുകളാണ് നാം ഓരോരുത്തരും വാക്കുകൾ മാത്രമല്ല ആ കാലവും കാലഹരണപ്പെട്ടതാണ് പിഴുതെറിയേണ്ടതാണ് ഞാനത് പറയുന്നത് ചരിത്രത്തെ നിഷേധിക്കാനാണ് ചരിത്രം നവീകരിക്കാനാണ് അതിനാവശ്യം ആശയങ്ങളാണ് അക്രമങ്ങളല്ല അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടന്നെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങളോട് എനിക്ക് പുച്ഛം മാത്രമേ വർഗീയ ശക്തികൾക്കും വിഘടനവാദികൾക്കുമാണ് അക്രമം ഉണ്ടാകുന്നത് ോ അങ്ങനെ പിപ്പിടി പിപ്പിടികാട്ടിയാലും പയർന്നു പോകുന്നവരല്ല ഞങ്ങൾ എന്നെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു ഒരു വീണാലും ആയിരം ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നിർത്തിച്ചു കരുതിയിരുന്നു ഒന്നും മറന്നിട്ടില്ലല്ലോ ഞങ്ങളും അങ്ങനെ മറക്കുന്നവരല്ല ചോരച്ചാലുകൾ പലതും നീന്തി കയറിയവരാണ് നമ്മൾ ഇതാരം നിങ്ങൾ കേട്ട ഇത് നമ്മളെ രഘുസാഖാവല്ലേ തൊഴിലാളി യൂണിയന്റെ നേതാവാണ് ഗോപിനാഥന്റെ എന്തേലും അങ്ങനെ പുരോഗമന ആശയങ്ങളൊക്കെ അതിന് ഈ പ്രസ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവും ഈ പ്രസ്ഥാനത്തിന്റെ ശരീരം തെറ്റുമാണ് നമ്മുടെ വ്യക്തിപരമായി ഞാൻ അടക്കമുള്ളവർക്ക് ശരീരം തെറ്റുകളും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നുണ്ട് സമ്മേളനം വിജയകരമാക്കി എല്ലാവർക്കും നന്ദി अपर समेळन अन्य प्रकाशके तथा प्रचंड मागे नेखा